ഫോട്ടോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, പുലിപ്പുറത്ത് അയ്യപ്പൻ കയറി വരുന്നത് അല്ലെ. പുലിയുമായി ബന്ധപ്പെട്ട ഈ പുലിപ്പുറത്ത് അയ്യപ്പൻ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കഥകളും നമുക്കറിയാവുന്നതാണ് അല്ലെ. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാവും പുലിയാണോ എന്നുള്ളത്. പക്ഷെ അതല്ല, ശാസ്താവിന്റെ വാഹനം ശരിക്കും. Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്രശാന്ത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ദേവസ്വം ബോർഡിന്റെ എക്സാമിനേഷൻ അല്ലെ, എക്സാമിന് വേണ്ടി ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് ദേവസ്വം ബോർഡിന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചോദിച്ചിരിക്കുന്ന PYQs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നും എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് PYQs നമുക്ക് ഡിസ്കസ് ചെയ്യാം അല്ലെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നോക്കൂ, ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ശാസ്താവിന്റെ വാഹനം ഏതെന്നാണ് ചോദ്യം. ആന, സിംഹം, കുതിര, പുലി. നാല് ഓപ്ഷനോടെ കൊടുത്തിട്ടുണ്ട് ശാസ്താവിന്റെ വാഹനം. അപ്പൊ നമുക്കിവിടെ ശാസ്താവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുന്ന സമയത്ത് ഇവിടെ ചിലപ്പോൾ സംശയം വരാനുള്ള സാധ്യത ഉണ്ട് അല്ലെ. എങ്ങനെ സംശയം വരിക? രണ്ട് ഓപ്ഷനാണ് അല്ലെ. ഒന്ന് പുലി, പുലിയാണോ ശാസ്താവിന്റെ വാഹനം എന്ന സംശയം നമുക്ക് ഉണ്ടാവണം. കാരണം എന്താ, നമ്മള് ശബരിമല സ്വാമി അയ്യപ്പന്റെ ഒരുപാട് ഫോട്ടോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, പുലിപ്പുറത്ത് അയ്യപ്പൻ കയറി വരുന്നത് അല്ലെ. പുലിയുമായി ബന്ധപ്പെട്ട ഈ പുലിപ്പുറത്ത് അയ്യപ്പൻ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കഥകളും നമുക്കറിയാവുന്നതാണ് അല്ലെ. അപ്പൊ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാവും പുലിയാണോ എന്നുള്ളത്. പക്ഷെ അതല്ല, ശാസ്താവിന്റെ വാഹനം ശരിക്കും കുതിരയാണ്. ഏതാണ്? കുതിരയാണ് ശാസ്താവിന്റെ വാഹനം. ശാസ്താവിന്റെ വാഹനം ഏതാണ്? കുതിരയാണ്. ഓക്കെ, കുതിരയാണ്. അപ്പൊ നിങ്ങൾക്ക് ശാസ്താവിന്റെ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൊടിമരമുണ്ട്. ആ കൊടിമരത്തിന്റെ മുകളിൽ കാണാം കുതിരയെ കാണാം. കൂടാതെ ഹരിവരാസനത്തിന്റെ ഒരു വരിയുണ്ട്, കളഭകേസരി വാജി വാഹനം. വാജി എന്ന് വെച്ചാൽ കുതിര എന്നും കൂടി ഒരു അർത്ഥമുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്താവിന്റെ വാഹനം നമുക്ക് ഏതാണ്? കുതിരയാണ് ശാസ്താവിന്റെ വാഹനമായിട്ട് വരുന്നത്. ഓക്കെ, ശരി. അടുത്തൊരു ചോദ്യം നോക്കാം നമുക്ക്. ഭക്തിയുടെ ഭേദങ്ങൾ എത്ര? ഭക്തിയുടെ ഭേദങ്ങൾ 7, 9, 4, 12. ഭക്തിയുടെ ഭേദങ്ങൾ എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഇവിടെ സംശയം ഉണ്ടാവും, ഭക്തിക്ക് അങ്ങനെ ഭേദങ്ങൾ ഉണ്ടോ എന്നുള്ള സംശയം അല്ലെ. ഭക്തിക്ക് ഭേദങ്ങൾ ഉണ്ടോ എന്നുള്ള സംശയം നോക്കാം നമുക്ക് ഭക്തിയുടെ ഭേദങ്ങൾ. അപ്പൊ ഈ ഭക്തിയെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് സംശയം വരും, ഇപ്പൊ ഈ ഭക്തി എന്താണ്, ഇപ്പത്തെ ഭക്തി എന്ത് തരത്തിലുള്ള ഭക്തിയാണ്? ഒരുപാട് വാർത്തകളും വിവാദങ്ങളൊക്കെ നമ്മൾ ദിവസവും നമ്മൾ ന്യൂസിൽ നിന്നൊക്കെ കേൾക്കുന്നുള്ളതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യില്ല, വലിയ ശ്രദ്ധയും നമ്മൾ കൊടുക്കാത്ത ആൾക്കാരായിരിക്കാം കൂടുതലും. അപ്പൊ ഇതിലെങ്ങനെ ഭക്തിയുടെ ഭേദം എങ്ങനെ കണക്കാക്കാം? കുറി തൊട്ടവനും കുറി തൊടാത്തവനും ചരട് കെട്ടിയവനും ചരട് കെട്ടാത്തവനും അങ്ങനെയാണോ ഈ ഭക്തിയുടെ ഭേദങ്ങളെ കണക്കാക്കുക? അല്ല, ഭക്തിയുടെ ഭേദങ്ങൾ കണക്കാക്കുക നമ്മളെ പുരാണത്തിലും മറ്റും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ്? നമുക്ക് പ്രധാനമായിട്ടും ഭക്തിയെ ഭേദങ്ങൾ എന്ന് പറയുമ്പോൾ 9 ഭേദങ്ങളാണ്. അതിന് നവധാ ഭക്തി എന്ന് പറയാറുണ്ട്. നവധാ ഭക്തി എന്നതിന് പറയാറുണ്ട്. അപ്പൊ നവധാ ഭക്തി എന്ന് പറയാൻ 9 ഉണ്ട്. ഏതാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെയാണ് അവിടെ ഭക്തിയുടെ ഭേദങ്ങൾ എന്ന് പറയുന്നത്. നവധാ ഭക്തിയുടെ 9 ഘട്ടങ്ങൾ. അതായത് ഭക്തിയുടെ ഭേദങ്ങൾ നമ്മൾ എന്താണ് ഇങ്ങനെ ഓരോ ഓരോ സ്റ്റെപ്പായി ഉയർന്ന് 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 വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഭക്തിയുടെ ഭേദങ്ങൾ എന്ന് പറയുമ്പോൾ നവധാ ഭക്തി എന്നാണ് പറയാ. 9 ഭക്തിയുടെ ഭേദങ്ങൾ നമുക്ക് പറയാം. കൂടാതെ നമുക്ക് പുരാണങ്ങളിലൊക്കെ നവധാ ഭക്തിയെ പറ്റി കൃത്യമായിട്ട് എന്ത് രേഖപ്പെടുത്തിയിട്ട് കൂടെയുണ്ട്. ശരി, അടുത്തൊരു ചോദ്യം നോക്കാം നമുക്ക്. കാലവിധാന ശാസ്ത്രം എന്നറിയപ്പെടുന്ന വേദാംഗം ഏത്? കാലവിധാന ശാസ്ത്രം എന്നറിയപ്പെടുന്ന വേദാംഗം. 4 ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 4 ഓപ്ഷൻ നമുക്ക് അറിയാൻ പറ്റുന്നത് ഏതാണ്? ജ്യോതിഷമുണ്ട്, വ്യാകരണമുണ്ട്, ഛന്ദസ്സുണ്ട്, അതുപോലെ നിരുക്തമുണ്ട്. നമുക്ക് ചോദിക്കാം ഏതായിരിക്കും ഇതിൽ വരിക? നോക്കിയേ, കാലവിധാന ശാസ്ത്രം എന്ന് കൃത്യമായി അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാലവിധാന ശാസ്ത്രം എന്ന് പറയുമ്പോൾ കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അല്ലേ? അതായത് ഭാവി, ഭൂതം, വർത്തമാനം എന്നീ കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടെ പ്രധാനമായിട്ട് വരുന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാലവിധാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഒരു തരത്തിൽ നോക്കുമ്പോൾ മനസ്സിലാവും ഏതാണ് അവിടെ ജ്യോതിഷമാണ്. കാലവിധാന ശാസ്ത്രം എന്നറിയപ്പെടുന്ന ഒരു വേദാംഗം എന്തും കൂടിയാണ്? ജ്യോതിഷമാണ് അവിടെ കാലവിധാന ശാസ്ത്രം എന്നും കൂടി പ്രധാനമായിട്ടും അറിയപ്പെടുന്നത് അല്ലെ? ശരി, അടുത്തൊരു ചോദ്യം നോക്കാം. മകരം തൊട്ട് 5 നാൾ മഹോത്സവം എന്ന് പ്രസിദ്ധമായ ഉത്സവം ഏത് ക്ഷേത്രത്തിലാണ്? 4 ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പെരുന്നാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം, ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ആൻഡ് അവസാനം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടെ മകരമാസം എന്ന് പ്രത്യേകം അവിടെ കൊടുത്തിട്ടുണ്ട്. മകരമാസം സാധാരണഗതിയിൽ ആരംഭിക്കുക നമുക്കറിയാവുന്നതാണ് ഏതാണ്? ജനുവരി പകുതി ആകുമ്പോഴാണ്. ഒരു 14, 15 തീയതികളാണ് ഈ മകരമാസം ആരംഭിക്കുക. വൃശ്ചികം, ധനു, മകരം. അപ്പൊ മകരവിളക്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മകരനാളുമായി ബന്ധപ്പെട്ട പ്രത്യേകമായിട്ടുള്ള ഒരു ഉത്സവമാണ് മകരവിളക്ക്. ആ മകരവിളക്ക് ഉത്സവം നടക്കുന്നത് എവിടെയാണ്? ശബരിമല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലാണ് മകരവിളക്ക് ഉത്സവം. മകരവിളക്ക് കഴിഞ്ഞ് പിന്നെ അഞ്ചാം നാള് പടിപൂജയൊക്കെ ബന്ധപ്പെട്ട് അവിടെ എന്താണ് ആ ഒരു മണ്ഡലകാലം അല്ലെ, മകരവിളക്ക് മഹോത്സവം അവിടെ അവസാനിക്കുന്നത് എപ്പോഴാണ്? മകരനാളിന്റെ അവസാന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ശബരിമല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രമാണ് മകരം തൊട്ട് 5 നാൾ മഹോത്സവം എന്ന പ്രസിദ്ധമായുള്ള ഒരു ഉത്സവം ഉള്ളത്. ശരി, അടുത്തൊരു ചോദ്യം. കൊടിയേറി ഉത്സവത്തിന് ഏറ്റവും കുറഞ്ഞ ദിവസം എത്ര? കൊടിയേറി ഉത്സവത്തിന് ഏറ്റവും കുറഞ്ഞ ദിവസം എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. സാധാരണ കൊടിയേറ്റം കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ചില ക്ഷേത്രങ്ങളിലൊക്കെ, മഹാക്ഷേത്രങ്ങളിലൊക്കെ 11 ദിവസത്തെ ഉത്സവങ്ങൾ നടക്കാറുണ്ട് അല്ലെ? 11 ദിവസത്തെ ഉത്സവങ്ങൾ നടക്കാറുണ്ട്. വലിയ രീതിയിലുള്ള നമുക്കറിയാം ഉത്സവങ്ങൾ, അങ്കുരാതി ഉണ്ട്, ധ്വജാതി ഉണ്ട്, പടഹാദി ഉത്സവങ്ങൾ എന്നിങ്ങനെ ഉത്സവങ്ങൾ, മുളയിട്ടതുണ്ട്, അതേപോലെ കൊടിയേറ്റ്, ഇതൊന്നും അല്ലാത്ത ഉത്സവങ്ങൾ, ഇങ്ങനെയുള്ള ഉത്സവങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പലതരത്തിലുള്ള പലതരത്തിലും അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ കുറഞ്ഞത് ഒരു കൊടിയേറ്റ് ഉത്സവത്തിന് മിനിമം എത്രയാണ് ദിവസം? കുറഞ്ഞ ദിവസം എത്രയാണ്? 6എങ്കിലും വേണം. കുറഞ്ഞ ദിവസത്തിന്, കുറഞ്ഞത് പറയാൻ കൊടിയേറ്റി കഴിഞ്ഞാൽ 6 ദിവസമെങ്കിലും മിനിമം എന്ത് വേണം? നമുക്കവിടെ ഉത്സവം വേണം. ആറാട്ട്, കൊടിയേറ്റത്തിന്റെ ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ കൊടിയേറി കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസം ക്ഷേത്രത്തിൽ അനുബന്ധമായിട്ടുള്ള നവകങ്ങൾ, അതേപോലെ ശ്രീഭൂതബലി പോലുള്ള ചടങ്ങുകൾ, പിന്നീട് അത് കഴിഞ്ഞാൽ പള്ളിവേട്ട, ആറാട്ട്, ആറാട്ട് സദ്യ തുടങ്ങിയ ചടങ്ങുകളോടെയാണ് അവിടെ എന്ത് ആ ഒരു ഉത്സവം അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 6 ദിവസമാണ് മിനിമം. അത് മുതൽ അങ്ങോട്ട് 11 ദിവസത്തെ ഗംഭീരമായ ഉത്സവം, 10 നാളില് 11 ദിവസത്തെ ഒക്കെയുള്ള ഉത്സവങ്ങളുണ്ട്. മിനിമം ആയിട്ട് നമ്മൾ പറയുമ്പോൾ 6 ദിവസമെങ്കിലും എന്ത് വേണം? കൊടിയേറ്റ ഉത്സവത്തിന് കുറഞ്ഞത് ദിവസം വേണം. ഓക്കെ, ഇതാണ് നമുക്ക് ഇന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട MCQs. അപ്പൊ നമുക്കറിയാം നമ്മുടെ ദേവസ്വം ബോർഡിലെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നമ്മളെ GURUVAYUR DEVASWOM BOARD ഇൽ എന്തുണ്ട്? പ്രൈമറി ടീച്ചറാവാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. കാറ്റഗറി നമ്പർ എത്രയാണ്? 60 അല്ലെ? 060/2025 ആണ്. അപ്പോൾ GURUVAYUR DEVASWOM BOARD ഇൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം? ഒരു ടീച്ചറാവാം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പുതിയ ബാച്ചുകൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാച്ചിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്കറിയാം ഈ DEVASWOM BOARD ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മള് GURUVAYUR DEVASWOM BOARD ഇലൊക്കെ ആകുമ്പോൾ ദേവസ്വത്തിന്റെ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, മടിച്ചു നിൽക്കാതെ നമുക്ക് അതിനു വേണ്ടി, അതായത് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ആ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യാം, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാം. നമ്മൾ CCയിൽ അതിന്റെ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാച്ചിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. 85 89 08 35 68 എന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ മുഖാന്തരം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കണക്ട് ചെയ്തുകൊണ്ട് ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ ബാച്ചിൽ ജോയിൻ ചെയ്യാനും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമായ സംശയങ്ങളും സഹായങ്ങളും അവിടെ ചോദിക്കാം. ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ചോദിക്കാനുള്ള അല്ലെങ്കിൽ ഇന്ന് സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇനി മറ്റൊരു ദിവസം കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് കാണാം, കൂടുതൽ ഉത്തരവുകളായി നമുക്ക് കാണാം, കൂടുതൽ അറിവുകളുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ, thank you.